ഞായറാഴ്ചകളിൽ ഫാമിലിയുമായി പുറത്തു പോകാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി. ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ പോകുന്നത് കൊല്ലം ബീച്ചിലേക്കാണ്. വൈകുന്നേരമായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ബീച്ചിലെ നിരത്തി വെച്ചിരിക്കുന്ന കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ അല്ലുമോൻ അത് വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും പെട്ടെന്നാണ് അവന് പട്ടം വേണമെന്ന് പറഞ്ഞത്. സാധാരണ വല്ല കാറിന്റെ ടോയൊക്കെയാണ് ചോദിക്കാറ്. ഇന്ന് ഒരുപാട് പേര് പട്ടം പറത്തുന്നത് കണ്ടിട്ടാവണം അവനും പട്ടം വേണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ പട്ടം വാങ്ങാൻ നേരെ പോയത് ഗീത ചേച്ചിയുടെ അടുത്തേക്കാണ്. ഒരു പട്ടത്തിന് 60 രൂപയാണ് വില. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വരുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ പട്ടം വാങ്ങുന്നത്. കാരണം വേറൊന്നുമല്ല, ചേച്ചിയുടെ പട്ടത്തിന്റെ നൂലിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പട്ടത്തിന്റെ നൂലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാറാണ് പതിവ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഗീത ചേച്ചിയുടെ കയ്യിൽ നിന്ന് പട്ടം വാങ്ങിയാൽ മതി കേട്ടോ. പട്ടമൊക്കെ പറത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഒരാൾ തന്നെ കണ്ടില്ലേ, സ്വിമ്മിംഗ് പൂളാണെന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ മണ്ണിൽ കിടന്ന് നീന്തുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉയരത്തിൽ പറന്ന പട്ടത്തെ മെല്ലെ താഴെ ഇറക്കി. അടുത്ത സൺഡേ വരുമ്പോൾ പറത്താനുള്ള രണ്ട് പട്ടവും കൂടി എക്സ്ട്രാ വാങ്ങി ഒരു കവറിലാക്കി ബീച്ചിൽ നിന്നും പുറപ്പെടുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ്, അതും വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ. ഇത് കൊല്ലത്ത് നിന്നും തട്ടാമലയിലേക്ക് പോകുന്ന വഴി Capital Park and Sale second hand കാറിന്റെ ഒരു ഷോപ്പുണ്ട്. അതിന് തൊട്ടടുത്ത് മൂന്ന് ഇത്തമാർ നടത്തുന്ന കടയാണിത്. ഞാൻ ദോശയും ചട്നിയും സാമ്പാറുമാണ് വാങ്ങിയത്. പിന്നെ ഒരു ഡബിൾ ഓംപ്ലേറ്റും വാങ്ങി. ചേട്ടൻ ദോശയും ബീഫ് ഫ്രൈയും വാങ്ങി. അല്ലുമോന് പൊറോട്ട വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനൊരു പൊറോട്ടയാണ് വാങ്ങിയത്. എല്ലാം കൂടി 140 രൂപയായുള്ളൂ. ഇവിടുത്തെ ഇത്തമാർ വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞങ്ങളോട് ഒരുപാട് നേരം വർത്താനം പറഞ്ഞു. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇത്തമാരോട് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ അടുത്ത പോകുന്നത് മുസ്തഫയുടെ ജ്യൂസ് കടയിലേക്കാണ് കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് കൊല്ലത്ത് നിന്ന് തട്ടാമലയിലേക്ക് വരുന്ന വഴി Park and Sale second hand car ഷോപ്പിന്റെ അടുത്താണ്. മുസ്തഫ എന്റെ ഫ്രണ്ട് കൂടിയാണ് കേട്ടോ. ഞങ്ങൾ ഡിഗ്രിക്ക് SM കോളേജിൽ ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്നാണ് അവൻ ഈ കട ആദ്യമായിട്ട് തുടങ്ങുന്നത്. കട ഓപ്പൺ ആവുന്ന ദിവസം തന്നെ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഷേക്കുകളൊക്കെ കൊണ്ട് തന്നായിരുന്നു. ആളൊരു കഠിനാധ്വാനിയാണ് കേട്ടോ. പഠിത്തകാലം മുതലേ അവന്റെ ചിലവിനുള്ള പൈസ അവൻ തന്നെ സമ്പാദിക്കുമായിരുന്നു. ഞാൻ ഈ കടയിലേക്ക് വന്നപ്പോൾ മുസ്തഫ നല്ല തിരക്കിലായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് ഒരു ഷമാമാണ് കേട്ടോ. എനിക്ക് തണുപ്പ് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് തണുപ്പില്ലാത്തൊരു ഷമാമാണ് ഞാൻ പറഞ്ഞത്. ചേട്ടൻ ഓർഡർ ചെയ്തത് കരിക്കിൻ ഷേക്കും. അല്ലുമോന് കരിക്കിൻ ഷേക്ക് കിട്ടാത്തതിന്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മുസ്തഫ അവിടേക്ക് വന്നത്. പിന്നെ അവനെ കുറച്ച് ആളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അല്ലുവിന് പറ്റിയൊരു ഷേക്ക് അവൻ കൊണ്ടു കൊടുത്തത് കേട്ടോ. ഓറിയോയും ബൂസ്റ്റും ഒക്കെ ഇട്ടൊരു ഷേക്കായിരുന്നു മോന് കൊടുത്തത്. എല്ലാം കൂടി വെറും 100 രൂപയായുള്ളൂ. അതും എല്ലാം കഴിച്ച് ഞങ്ങൾ മുസ്തഫയോടും അവിടെ നിന്ന് യാത്ര പറഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.